സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം നടന്നു. തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ കലോത്സവത്തിന്റെ പന്തൽ കാൽനാട്ട് ചടങ്ങ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. ജനുവരി പതിനാല് മുതൽ പതിനെട്ട് വരെയാണ് കലോത്സവം.
പ്രധാന വേദിയായ തേക്കിൻകാട് മൈതാനം ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് വേദികളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ജനുവരി പതിനാലിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൗമാരമേള ഉദ്ഘാടനം ചെയ്യും. ജനുവരി പതിനെട്ടിന് സമാപന സമ്മേളനത്തിൽ മുഖ്യാതിഥിയായി മോഹൻലാൽ എത്തും.
പരിപാടി നടത്തുകയാണ്. ഈ വർഷത്തെ കലോത്സവം കലോത്സവത്തെ ഉത്തരവാദിത്തമുള്ള ഒരു ഉത്സവമാക്കാമെന്നുള്ള മുദ്രാവാക്യം വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ കുട്ടികളെ പ്രാപ്തിയുള്ള പൗരന്മാരായി മാത്രമല്ല, ഉത്തരവാദിത്തമുള്ള പൗരന്മാരായി വളർത്തുകയാണ് പൊതുവിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം.
പാലസ് ഗ്രൗണ്ടിലാണ് ഭക്ഷണശാല ഒരുക്കിയിരിക്കുന്നത്. അഞ്ച് ദിവസങ്ങളിലായി ഇരുന്നൂറ്റി മുപ്പത്തിയൊമ്പത് ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്.
സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ എത്തിച്ചേരുന്ന പ്രതിഭകളെ സ്വാഗതം ചെയ്തുകൊണ്ട് സംസ്ഥാന സ്കൂൾ യുവജനോത്സവം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ തൃശ്ശൂരിലെ കലാകാരന്മാരും മികവാർന്നിട്ടുള്ള എല്ലാ വിധത്തിൽപ്പെടുന്ന ആളുകളെയും പങ്കാളികളാക്കിക്കൊണ്ടൊരു മിക ഇവന്റ്, സാംസ്കാരിക തലസ്ഥാനത്തിന്റെ സ്വാഗതം ഓതിക്കൊണ്ടൊരു പരിപാടി അതിനു മുമ്പായി സംഘടിപ്പിക്കണമെന്നും ആലോചിച്ചിട്ടുണ്ട്.
ഹൈസ്കൂൾ വിഭാഗത്തിൽ തൊണ്ണൂറ്റിയാറ് ഇനങ്ങളും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നൂറ്റിയഞ്ച് ഇനങ്ങളും സംസ്കൃതോത്സവത്തിൽ പത്തൊമ്പത് ഇനങ്ങളും അറബി കലോത്സവത്തിൽ പത്തൊമ്പത് ഇനങ്ങളുമാണ് ഉള്ളത്.
വിളംബര പരിപാടിക്ക് വന്നാൽ.
Media one, Thrissur.